മനനത്രായതേ ഇതിതാ മന്ത്ര. മനസ്സ് നിരന്തരം എന്താണോ ത്രയം ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് മന്ത്രമായി മാറുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നിരന്തരം മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എങ്ങനെയാണെന്നല്ലേ? നിങ്ങളുടെ മനസ്സ് നിരന്തരം ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു ദിവസം നമ്മളിലൂടെ കടന്നു പോകുന്നത് മിനിമം 35,000-നും 60,000-നും ഇടയ്ക്കുള്ള ചിന്തകളാണ്. അല്പം നെഗറ്റീവായ ഒരു ഫീലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് കടന്നു പോകുന്ന ചിന്തകൾ നെഗറ്റീവായി നിരന്തരം പ്രക്ഷേപണം ചെയ്യാൻ തുടങ്ങും. ഈ നെഗറ്റീവായ ചിന്തകൾ മന്ത്രമായി മാറുകയാണ്. ഈ മന്ത്രം നിങ്ങൾക്കെതിരായി നിങ്ങൾ തന്നെ ജപിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നെഗറ്റീവിനെ ആകർഷിക്കുകയാണ്. ചിന്തകൾ മന്ത്രണമാകുമ്പോൾ ഫലം ചെയ്യുമോ? തീർച്ചയായിട്ടും. കാരണം ചിന്തകൾക്ക് കാന്തിക ശക്തി ഉണ്ടാവുന്നത് ജീവൻ വെക്കുന്നതാണ്. ചിന്തകൾക്ക് ജീവൻ വെക്കുക എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം വികാരം കൂടിച്ചേരുന്നു. അപ്പൊ നെഗറ്റീവായ ഒരനുഭവം ഉണ്ടായിട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ആ ഫീലോട് കൂടിയാണ് ചിന്തിക്കുന്നത്. അത് നിങ്ങളുടെ മന്ത്രമായി. എൻ്റെ ജീവിതം നശിച്ചു, ഇങ്ങനെ ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല, എന്തൊരു കഷ്ടപ്പാടാണ്, എന്തൊരു മെനക്കേടാണ്. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും നെഗറ്റീവായ വാക്കുകൾ തന്നെ നിരന്തരം പ്രവഹിക്കുമ്പോൾ ആകർഷണ ശക്തി, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ, ആ ആകർഷണ നിയമം ആ നെഗറ്റീവിനെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് അനുഭവം ഉണ്ടാകും. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചിന്തകളെ ഇടയ്ക്കൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. ആ ചിന്തകൾ നെഗറ്റീവായ പാറ്റേണിൽ പോകുന്നു എന്ന് കണ്ടാൽ ശ്വാസം ഒന്ന് ദീർഘമായി ആഴത്തിലെടുത്തു വിട്ട്, ഒരു 2-3 പ്രാവശ്യം ദീർഘമായി ആഴത്തിലെടുത്തു വിട്ട് മനസ്സിന്റെ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുത്ത് കുറച്ച് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്, ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എൻ്റെ ജീവിതം കൂടുതൽ കൂടുതൽ മികച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പോസിറ്റീവായ അഫർമേഷൻസ് നിരന്തരം നിങ്ങൾ ജപിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ പോസിറ്റീവാക്കി മാറ്റാൻ വളരെ ലളിതമാണ്. നന്ദി. Thank you.